ആളൂരിൽ അവശനിലയിൽ കിടന്നയാളുടെ മരണം നരഹത്യക്ക് കേസെടുത്ത് രണ്ടു പേർ അറസ്റ്റിൽ. ആളൂർ പാറക്കാട്ടുകരയിൽ അവശനിലയിൽ കിടന്ന യുവാവ് മരണപ്പെട്ട സംഭവത്തിൽ പാറക്കാട്ടുകര സ്വദേശികളായ കല്ലിവളപ്പിൽ ജിൻഡോ ഇരുപത്തിയെട്ട് വയസ്സ്, കൂവക്കാട്ടിൽ സിദ്ധാർത്ഥൻ അറുപത്തിമൂന്ന് വയസ്സ് എന്നിവരെയാണ് തൃശൂർ റൂറൽ എസ് പി നവനീത് ശർമ്മയുടെ നിർദ്ദേശപ്രകാരം Irinjalakuda D Y S P K G സുരേഷിന്റെ നേതൃത്വത്തിൽ inspector K M Bineesh arrest ചെയ്തത്. തിരുവോണ നാളിലാണ് കേസിനാസ്പദമായ സംഭവം. വൈകിട്ട് ആറരയോടെ കള്ളുഷാപ്പിന് എതിർവശത്ത് അവശനിലയിൽ കിടക്കുകയായിരുന്ന പഞ്ഞപ്പള്ളി സ്വദേശി മാളിയേക്കൽ ജോബി എന്ന നാൽപ്പത്തിയഞ്ച് വയസ്സുകാരനെ ബന്ധുക്കളെത്തി ആശുപത്രിയിൽ കൊണ്ടുപോവുകയായിരുന്നു. പിറ്റേന്ന് പുലർച്ചെ മരണപ്പെട്ടു. മരണപ്പെട്ട ജോബിയും പാറക്കാട്ടുകര സ്വദേശി സിദ്ധാർത്ഥനും തമ്മിൽ ഷാപ്പിൽ വെച്ച് ഉച്ചയോടെ വഴക്കുണ്ടായി. തമ്മിൽ തല്ലുകയും പിടിവലി കൂടുകയും ചെയ്തിരുന്നു. ഇരുവരും പരസ്പരം മൽപ്പിടുത്തം നടത്തി നിലത്ത് വീണ് കിടക്കുമ്പോഴാണ് അതുവഴി സ്കൂട്ടറിൽ പോവുകയായിരുന്ന ജിൻഡോ സംഭവം കാണുന്നത്. സ്കൂട്ടറിൽ നിന്നും ഇറങ്ങി വന്ന ജിൻഡോ ഇരുവരെയും പിടിച്ചു മാറ്റി. വീണ്ടും സ്കൂട്ടറിൽ കയറിപ്പോകാൻ ശ്രമിക്കുന്നതിനിടെ ജോബി അസഭ്യം പറഞ്ഞ് ജിന്റോയുടെ ഷർട്ടിൽ കയറി പിടിച്ചു. ഇതോടെ ഇവർ തമ്മിൽ ഉന്തും തള്ളുമായി. സ്കൂട്ടറിൽ നിന്നും റോഡിലേക്ക് വീഴാൻ പോയ ജിൻഡോ പ്രകോപിതനായി കൈത്തട്ടി മാറ്റി ജോബിയെ ചവിട്ടി വീഴ്ത്തുകയായിരുന്നു. സിദ്ധാർത്ഥന്റെയും ജിന്റോയുടെയും മർദ്ദനത്തിലുമാണ് ജോബിക്ക് പരിക്കേറ്റിട്ടുള്ളത്. വീഴ്ചയിൽ തലയ്ക്ക് പരിക്കേറ്റു. വാരിയെല്ല് പൊട്ടുകയും ആന്തരിക അവയവങ്ങൾക്ക് ക്ഷതമേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതാണ് മരണകാരണമായി പറയുന്നത്. സംഭവമറിഞ്ഞ് റൂറൽ എസ് പി നവനീത് ശർമ്മയുടെ നിർദ്ദേശപ്രകാരം Irinjalakuda D Y S P K G സുരേഷിന്റെ നേതൃത്വത്തിൽ സ്ഥലത്ത് മഫ്തിയിൽ പോലീസ് വിശദമായ അന്വേഷണത്തിലാണ് സംഭവങ്ങളുടെ ചുരുളഴിയുന്നത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും പോലീസ് അന്വേഷണം സാധൂകരിക്കുന്നതാണ്. തിരുവോണ ദിവസമായതിനാൽ ഉച്ചയ്ക്ക് ഷാപ്പ് കുറച്ചുനേരം അടച്ചിട്ടിരുന്നു. ഈ സമയത്താണ് സിദ്ധാർത്ഥനുമായി ജോബി അടികൂടി കിടന്നതും അതുവഴി വന്ന ജിന്റോയുമായി പ്രശ്നമുണ്ടാകുന്നതും. പോലീസിന്റെ രഹസ്യമായ അന്വേഷണത്തിലാണ് മരണത്തിന് കാരണമായ പരിക്കുകൾക്കിടയായ സംഭവങ്ങൾ പുറത്തറിഞ്ഞത്. ഉച്ചയ്ക്ക് ഒരു മണിയോടെ ഉണ്ടായ സംഭവങ്ങൾക്ക് ശേഷം സന്ധ്യയോടെയാണ് ബന്ധുക്കളെത്തി ജോബിയെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. തിങ്കളാഴ്ച തൃശൂർ മെഡിക്കൽ കോളേജിൽ വെച്ച് മരണം സംഭവിക്കുകയും ചെയ്തു. സംഭവങ്ങളുടെ വ്യക്തത വരുത്തി ബുധനാഴ്ച വൈകിട്ടാണ് പ്രതികളുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ജിൻഡോ കൊടകര, ആളൂർ സ്റ്റേഷനുകളിൽ അടിപിടി കേസിലും ഇടുക്കിയിൽ കള്ളനോട്ട് കേസിലും മുൻപ് ഉൾപ്പെട്ടിട്ടുണ്ട്. ആൾക്കൂട്ട സംഭാഷണത്തിൽ ചേർന്ന് മഫ്തിയിലാണ് പോലീസുകാർ അന്വേഷണം നടത്തിയത്. Aloor S I K S Subind, K K Raghu, P Jayakrishnan, K S Girish, senior C P O E S Jeevan, C P O K S Umesh, Savind, Sunand, special branch S I T R Babu എന്നിവരാണ് അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നത്.
ഇക്കഴിഞ്ഞ തിരുവോണ ദിവസം ആളൂർ പാറക്കോട്ടുകര കള്ളുഷാപ്പിന് സമീപം ഏഹ്, അവശനിലയിൽ കാണപ്പെട്ട ജോബി എന്ന യുവാവിനെ ആശുപത്രിയിൽ എത്തിക്കുകയും ആശുപത്രിയിൽ വെച്ച് അയാൾ മരണപ്പെട്ട സംഭവമുണ്ടായി. ആയതിന് ഏഹ്, നമ്മളൊരു ഇതുമായി ബന്ധപ്പെട്ട് അൺനാച്ചുറൽ ഡെത്തായിട്ട് ഒരു കേസ് രജിസ്റ്റർ ചെയ്തു. അതിൻ്റെ അന്വേഷണത്തിലും അതിൻ്റെ ഇൻക്വസ്റ്റും തുടർന്നുണ്ടായ പോസ്റ്റ്മോർട്ടം പരിശോധനയിലും അയാളുടെ ശരീരത്തിൽ ഒരുപാട് മുറിവുകൾ കാണപ്പെടുകയും ആ മുറിവുകളെ ചുറ്റിപ്പറ്റി അന്വേഷണം നടത്തിയതിൽ കള്ള് ഷാപ്പിന് സമീപത്ത് വെച്ച് ഉച്ചയ്ക്ക് ഒരു ഒന്നര മണിയോടുകൂടി അയാളും മറ്റു രണ്ടുപേരും തമ്മിൽ ചെറിയ രീതിയിലുള്ള സംഘർഷമുണ്ടാവുകയും അതിൻ്റെ കൂടുതൽ പരിശോധനയിൽ നിന്നും അയാൾക്ക് ശക്തമായ രീതിയിലുള്ള മർദ്ദനങ്ങൾ ഇവരിൽ നിന്നും ഏറ്റതായി നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അതിൽ ഉൾപ്പെട്ടിട്ടുള്ള പ്രതികളായ ഒരു ജിൻഡോ, അതുപോലെ തന്നെ അവിടുത്തെ തന്നെ സ്വദേശിയായ പാറക്കോട്ടുകര സ്വദേശിയായ സിദ്ധാർത്ഥൻ എന്നിവരെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തതിൽ ശക്തമായ മർദ്ദനത്തിലൂടെ ചവിട്ടേറ്റ് അയാളുടെ വാരിയെല്ല് പൊട്ടുകയും ശരീരത്തിലെ ആന്തരാവയവങ്ങൾക്ക് ക്ഷതം സംഭവിക്കുകയും അതുപോലെ തന്നെ തലയോട്ടി പൊട്ടി തലയോട്ടിൽ രക്തസ്രാവം ഉണ്ടായതാണ് മരണകാരണമെന്ന് വെളിവായി. അത്തരത്തിൽ വിശദമായി പ്രതികളെ ചോദ്യം ചെയ്തതിൽ നിന്നും കുറ്റസമ്മതം നടത്തുകയും ആ പ്രതികളെ ഇന്ന് ഇന്ന് അറസ്റ്റ് ഇന്നലെ വൈകുന്നേരം അറസ്റ്റ് ചെയ്യുകയും തുടർന്ന് തെളിവെടുപ്പും മറ്റു പരിപാടികളൊക്കെ നടത്തി പ്രതികളെ കോടതിയിൽ ഹാജരാക്കി കോടതി റിമാൻഡ് ചെയ്തിട്ടുള്ളതാണ്.